Hi, hello, good morning. എല്ലാവർക്കും എന്റെ ഗുഡ് മോർണിംഗ്. രാവിലെ തന്നെ ഞാൻ ഗുഡ് മോർണിംഗോട് തുടങ്ങുകയാണ്.
രണ്ട് കണ്ണം കൊഴിയാളയാണ് കിട്ടിയത്. അപ്പോൾ അതിനെ ഇന്ന് കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലേക്ക് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ കാര്യങ്ങളെല്ലാം ഞാൻ പറയാം വീഡിയോയിലേക്ക്. വീഡിയോയിൽ പറയാതെ വിട്ടുപോയി ഡിസ്ക്രിപ്ഷനിൽ വിശദമായിട്ട് ഞാൻ എഴുതിയിടുന്നതാണ്. അത് നോക്കി നോക്കുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് രാവിലെ കാപ്പിയും എല്ലാം ഉണ്ടാക്കി, ചമ്മന്തി കറിയാണ് കേട്ടോ ചാ കാപ്പിക്ക് ഉണ്ടാക്കിയത്. അപ്പോൾ കീര ഇന്നലെ വാങ്ങി അരിഞ്ഞു വെച്ചു, രാത്രി അരിഞ്ഞു വെച്ചു. അപ്പോൾ രാവിലെ ഉണ്ടാക്കാനായിട്ടൊരു എളുപ്പമുണ്ട്. അപ്പോൾ അതിന് വേണ്ടി അപ്പോൾ കണ്ണൻ കൊഴിയാള കറി വെക്കാനായിട്ട് ഞാൻ മുരിങ്ങയ്ക്കയും തക്കാളി എടുത്തു. പച്ചമുളക് വേണ്ടാന്ന് വെച്ചു. പച്ചമുളക് കാരണം എരിവ് നല്ല മുളകും എല്ലാം കൂടെ ചേർക്കുന്നത് കൊണ്ട് എരിവ് ഉള്ളതുകൊണ്ട് ഞാൻ പച്ചമുളക് ഞാൻ ഇട്ടില്ല. എന്നാലും കുറച്ച് തേങ്ങ ആവശ്യത്തിന് ഒരു അരമുറി തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യമേ തന്നെയെന്ന് വെച്ചാൽ ഇത്തിരി ശകലം എണ്ണ ഒഴിച്ച് ഈ മല്ലിയും മുളകും നമുക്ക് എത്രയാണോ മീനിന് അത് കണ്ട് അതിനാവശ്യമായിട്ടുള്ള മുളകും മല്ലിയും മതി. അപ്പോൾ രണ്ട് സ്പൂണ് മുളക് പൊടി എടുക്കുകയാണെങ്കിൽ ഒരു ഒന്നൊന്നര സ്പൂണ് മുളക് മല്ലിപ്പൊടിയും കൂടെ. അപ്പോൾ അങ്ങനെ എടുത്ത് അതിനെ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കി എണ്ണയിൽ തന്നെ ഇട്ട് ശകലം ചൂടാക്കി എടുത്തിട്ട് അതിനെ ആവശ്യത്തിന് ഉപ്പ്, ലേശം ഉലുവാപ്പൊടി, ലേശം മഞ്ഞൾപ്പൊടി, രണ്ടിതൾ കറിവേപ്പില, അല്പം കുരുമുളക്. കുരുമുളക് വേണമെന്നുള്ളവർക്ക് ചേർത്താൽ മതി, ഇല്ലാത്ത ചേർത്തില്ല എങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ മോൾക്ക് കൂടെ പ്രസവിച്ച് കിടക്കുന്നതില്ലേ മോൾക്ക് കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുരുമുളക് കൂടിയിട്ട് അരച്ചത്. നെല്ലിക്ക വലിപ്പത്തിൽ അല്പം പുളി, വാളം പുളിയാണ്. തേങ്ങ പച്ചയ്ക്ക് തന്നെയാണ് അരയ്ക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നല്ല വൃത്തി ഒരു കഷ്ണം ഉള്ളിയും കൂടി ചേർക്കാം. ഉള്ളി വേണമെന്നുള്ളവർക്ക് ചേർക്കാം, ഇല്ലെങ്കിൽ ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് നല്ല വൃത്തി അരച്ചെടുത്ത് കുറുക്ക് നല്ല പിന്നെ കട്ടിയായിട്ട് വേണമെന്നുള്ളവർക്ക് കട്ടിയായിട്ട് എടുക്കാം, അല്ലെ ശകലം ഒരു കറി പോലെ ഒഴിച്ച് കഴിക്കാൻ വേണമെന്നുള്ളവർക്ക് ആവശ്യം ലൂസായിട്ടും നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചാണ് നമ്മൾ ഓരോ കറികളും കൂട്ടാനും ഒക്കെ വെക്കുന്നത്. നമുക്ക് കട്ടിയായിട്ട് വേണം, ഇങ്ങനെ കോരി ഒഴിച്ചാൽ അവിടെ തന്നെ നിൽക്കത്തക്ക ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് തിളപ്പിച്ച് കുറുകിയ പരുവത്തിലെടുക്കാം. ഇല്ല നമുക്ക് ചോറിൽ ഒഴിച്ച് ശകലം കറി അരപ്പ് ഒഴിച്ച് കഴിക്കണം എന്നുള്ളവർക്ക് ആ ഒരു പരുവത്തിലും നമുക്കെടുക്കാം. അതെല്ലാം നമ്മളുടെ ഇഷ്ടവും നമ്മളുടെ ചോയ്സുമാണ്. അപ്പോൾ അങ്ങനെ അവരവരുടെ ഇഷ്ടത്തിന് അവരവർക്ക് എടുക്കാം. അപ്പോൾ എല്ലാ പണികളും തീർത്ത് അപ്പോൾ കീരയെല്ലാം ഞാൻ വെച്ചു രാവിലെ തന്നെ. അത് അത് ആദ്യത്തെ പരിപാടി അതായിരുന്നു. മീൻ ലാസ്റ്റിലാണ് വെച്ചത്. അപ്പം ഇതെല്ലാ പണികളും കഴിഞ്ഞ് ഒന്ന് ശ്വാസം വിടാൻ വേണ്ടി നോക്കുമ്പോൾ നടക്കില്ല. കാരണം ഞാൻ ചായ മിക്കപ്പോഴും ചായ ഇട്ട് വെച്ചിട്ട് എനിക്കത് സമയത്തിന് കുടിക്കാൻ പറ്റില്ല. എപ്പോഴും ആറി തണുത്തതിന് ശേഷം മാത്രമേ എനിക്ക് കഴിക്കാൻ പറ്റുള്ളൂ. ചില ദിവസങ്ങളിൽ മാത്രമാണ് ഞാൻ ഇട്ട ഉടനെ അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് ചായ കുടിച്ചിട്ട് ഞാൻ ജോലി തുടർന്നാൽ എനിക്ക് ആ കുടിച്ചു. പക്ഷേ അല്പം കഴിഞ്ഞിട്ട് കുടിക്കാമെന്ന് പറഞ്ഞ് മാറ്റി വെക്കുകയാണെങ്കിൽ ആ ചായ തണുത്ത് പച്ചവെള്ളമായതിനു ശേഷം എനിക്ക് കുടിക്കാൻ പറ്റുള്ളൂ. ഇതെല്ലാം അടുക്കള പരിപാടി സംഭവം എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ അടുക്കള നോക്കുമ്പോൾ ഒരു യുദ്ധം കഴിഞ്ഞ ഒരവസ്ഥയിലേക്കാണ് എന്റെ അടുക്കളയുടെ ഒരവസ്ഥ. എന്ന് വെച്ചാൽ ചവറും ചപ്പും ഈ മലക്കറി അരിഞ്ഞതിന്റെയും ഉള്ളി അരിഞ്ഞതിന്റെയും ഒക്കെ വേസ്റ്റുകളെല്ലാം കൂടെ കിടക്കും. അപ്പോൾ ഞാനിതെല്ലാം ഒതുക്കി ഒന്ന് തൂക്കാൻ പോവുകയാണ്. അടിച്ചു വാരി ഞാൻ തൂക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ വീഡിയോയിൽ ഓരോരുത്തർ ഓരോ രീതിയിലൊക്കെ സംസാരിക്കും, അങ്ങനെയൊന്നും സംസാരിക്കാൻ പറ്റില്ല. പക്ഷേ ഞാൻ പറയുന്നത് ഇടയ്ക്ക് ഇതെല്ലാം മാറിയും തിരിഞ്ഞുമൊക്കെ വരും. അപ്പോൾ എല്ലാം നിങ്ങളൊന്ന് ക്ഷമിച്ച് എന്നെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ ഒപ്പം കൂട്ടുക. നിങ്ങളുടെ നല്ലൊരു കൂട്ടുകാരിയായിരിക്കും ഞാനും എന്നൊരു ഉറപ്പും ഒരു വിശ്വാസവും മാത്രമേ എനിക്കുള്ളൂ. എനിക്ക് എന്റെ അടുക്കള പരിപാടികളും എന്റെ ഈ ചെടികളും എന്റെ കാര്യങ്ങളും മാത്രമേ എനിക്ക് കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് വ്യൂസൊക്കെ നല്ലോണം കുറഞ്ഞ് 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 വരുന്നുണ്ട്.
അതൊരു സാരമില്ല. പത്ത് പേരാണ് കാണുന്നതെങ്കിൽ എനിക്കത് തന്നെയാണ് സന്തോഷം. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ ഈ രീതിയിലൊക്കെ അങ്ങ് പോകും. അപ്പോൾ മോൾക്ക് വേണ്ടിയിട്ട് അടുത്ത പരിപാടി, അങ്ങനെ വീടെല്ലാം തൂത്ത് ഒതുക്കി അതിന് ശേഷമാണ് ലാസ്റ്റിലാണ് ഒരു സംഭവം കൂടെ ഉണ്ട്. അപ്പോൾ ആ പണി ഒരു തിരക്കിലാണ്. എന്ന് വെച്ചാൽ ശകലം അരിമാവും പ്രസവിച്ച് കിടക്കുമ്പോൾ ഒന്ന് ദേഹരക്ഷയ്ക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്ന, ശരീരം നന്നാവാൻ വേണ്ടിയിട്ടാണ് പച്ചരി, തേങ്ങ, കരിപ്പട്ടി ഇതെല്ലാം കൂടി ഇട്ട് പിന്നെ ഇതിന്റെ കുറേ മരുന്ന് വർഗ്ഗങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എനിക്ക് എടുക്കാൻ പോകാൻ പറ്റിയില്ല. അത് കുറച്ചൊക്കെ കിട്ടിയതിനെയൊക്കെ വെച്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് കുറുക്കി നമുക്ക് കൊടുക്കുക. നാലഞ്ച് ഐറ്റം പച്ചില മരുന്നുകൾ കിട്ടി. അതിനെയൊക്കെ ഇതിൽ കൂടി അരച്ച് കിണ്ടം എന്നാണ് ഇതിനെ പറയുന്നത് സംഭവം. അപ്പോൾ ഈ കിണ്ടത്തിൽ ഓരോ ദിവസം ഓരോ ഉലുവ, കറിവേപ്പില, പിന്നെ പരുത്തിയില, ഇങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ കിട്ടിയതിനെയൊക്കെ വെച്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ ഇതിൽ വേറെ ഒന്നും കൊടുത്തിട്ടില്ല. ഈ മൂന്ന് സംഭവങ്ങളും കൂടെ മാത്രം തന്നെ അരച്ച് ഞാൻ കാച്ചി കുറുക്കി കൊടുത്തിട്ട്. അപ്പോൾ എല്ലാവർക്കും എന്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ആൾ thanks. Good morning. എല്ലാ എന്റെ വീഡിയോ ദയവായി കാണുന്നവരെ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം.